Greens for കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ വീട്ടമ്മമാർക്ക് സന്തോഷം പകരുന്ന ഒന്നാണ്. മൂന്ന് വർഷം മുമ്പ് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച ഈസി കിച്ചൺ എന്ന പദ്ധതി തുടങ്ങാൻ ഒടുവിൽ സർക്കാരിന്റെ തീരുമാനം എത്തിയിരിക്കുന്നു. അടുക്കള നവീകരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സഹായമായി ലഭിക്കുന്നതാണ് ഈ പദ്ധതി. എന്നാൽ സർക്കാർ സഹായത്തോടെ ലൈഫ് ഉൾപ്പെടെ ഭവന നിർമ്മാണ പദ്ധതികളിൽ ലഭിച്ച വീടുകൾക്ക് ഈ ധനസഹായം കിട്ടില്ല. തറയിൽ സെറാമിക് ടൈൽ പാകൽ, ഗ്രാനൈറ്റ് കിച്ചൺ സ്ലാബ് സ്ഥാപിക്കൽ, എം ഡി എഫ് കബോർഡ്, ഇരുന്നൂറ് litre water tank, kitchen sink, pipe, painting, dog pit നിർമ്മാണം തുടങ്ങിയവയ്ക്കാണ് സഹായം. ഓരോ പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും അവരുടെ ഫണ്ട് അനുസരിച്ച് എത്ര അടുക്കളകൾക്കും സഹായം നൽകാമെന്നാണ് തീരുമാനം. അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് കാർഡുകളിൽ പേരുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം നടത്തുന്ന മസ്റ്ററിംഗ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നീട്ടിയതായി നേരത്തെ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. ഡിസംബർ മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് റേഷൻ കാർഡിലെ പേരും റേഷൻ വിഹിതവും നഷ്ടമാകുവാൻ സാധ്യത അടുത്ത വർഷമുണ്ടാകുമെന്ന് സൂചനകളുണ്ട്. റേഷൻ കടകൾ കൂടാതെ ഓൺലൈനായി ഫേസ് ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അതിനാൽ മുൻഗണനാ കാർഡുകളിൽ പേരുള്ളവർ ഈ ഡിസംബർ മുപ്പത്തി ഒന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ ബി പി എൽ കാർഡായ പിങ്ക് കാർഡിൽ ഇപ്പോൾ ധാരാളം ഒഴിവുകൾ വന്നതിനെ തുടർന്ന് എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡ് ലഭിക്കുവാൻ അർഹതയുള്ളവർക്ക് ഡിസംബർ ഇരുപത്തി അഞ്ച് വൈകിട്ട് വരെ കാർഡ് ബി പി എൽ കാർഡിലേക്ക് തരം മാറ്റുന്നതിന് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ് ക്രിസ്മസ് പ്രമാണിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഒരു മാസത്തെ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇന്ന് മുതൽ നടക്കുന്നത്. നേരത്തെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് വാർത്തകൾ വന്നിരുന്നതെങ്കിലും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി മൂവായിരം കോടി കടമെടുക്കുന്നത് പൂർണ്ണ വിജയം ആകാത്തതിനെ തുടർന്നാണ് ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം മാത്രമായി ക്രിസ്മസ് പെൻഷൻ മാറിയത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തിങ്കളാഴ്ച വൈകിട്ട് മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയുവാൻ കഴിയുന്നത്. അക്കൗണ്ടിൽ തുകയെത്തുന്നവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടും. സാധാരണഗതിയിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ച് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി വിതരണം ആരംഭിക്കാറ്. എന്നാൽ ബുധനാഴ്ച ക്രിസ്മസ് ആണെന്നത് പരിഗണിച്ച് ഇന്ന് തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും തുടങ്ങുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എന്നാലും പലർക്കും വീടുകളിൽ പെൻഷൻ എത്തിച്ചേരുക ക്രിസ്മസിന് ശേഷമായിരിക്കും. ഇന്നും നാളെയും പെൻഷൻ എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ടതില്ല. ബുധനാഴ്ച ക്രിസ്മസ് അവധിക്ക് ശേഷം വ്യാഴാഴ്ച മുതൽ വീണ്ടും പെൻഷൻ വിതരണം നടക്കുന്നതാണ്. ഇന്ന് ആരംഭിക്കുന്ന പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ഏഴ് അല്ലെങ്കിൽ എട്ട് പ്രവൃത്തി ദിനങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.